എല്ലാവർക്കും നമസ്കാരം. ആരിഫ് വൈദ്യരാണ്. ഈ ബയോട്ടോറിയം എന്ന ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് ഇത് അടുത്ത സമയത്താണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഈ പ്രൊഡക്റ്റ് ഒരു ബെഡും അതേപോലെ ഒരു ഫില്ലേൻ്റെ ഉള്ളിൽ വെക്കുന്നൊരു സാധനവും അതേപോലെ ഒരു ബ്രേസ്ലെറ്റ്, ഒരു വാട്ടർ എനർജി പാഡ്, ഈ മൂന്ന് നാല് സാധനങ്ങളാണ് അതിൽ കണ്ടത്. ഇത് ബയോമാഗ്നറ്റ് എന്ന് പറയുന്ന സംഭവമാണ്. അതായത് ഭൂമിയിൽ നിന്നുള്ള ഗുരുത്വാകർഷണം അത് നമുക്ക് വേണ്ട രീതിയിൽ ഇന്ന് കിട്ടാത്തത് കൊണ്ടാണ് ഏകദേശം തൊണ്ണൂറ് ശതമാനം രോഗങ്ങളും നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാതപിത്തകഫങ്ങൾ ബാലൻസ് ആവുകയും നമ്മുടെ എന്ത് രോഗങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. ഈ സംഭവം കിട്ടിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് പരീക്ഷിച്ചത്. വീട്ടിലെ ഒരംഗത്തിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് ഏകദേശം നമ്മുടെ പിന്നെ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു ട്യൂമറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നല്ല വേദനയുണ്ടായിരുന്നു. അക്യുപഞ്ചറും മറ്റുള്ള വിഷയങ്ങളൊക്കെ കൊണ്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിരുന്നതാണ്. പക്ഷേ വേദന ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഈ ബെഡ് കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് അവരെ അതിൽ കമന്ന് കിടക്കാൻ പറഞ്ഞു. അങ്ങനെ കിടന്നപ്പോൾ സംഭവിച്ചത് അരമണിക്കൂർ കൊണ്ട് അത്ഭുതകരമായി വേദന കുറഞ്ഞു. പിന്നെ അതൊരു രണ്ടാഴ്ച ഉപയോഗിച്ചപ്പോൾ തന്നെ ആ ട്യൂമർ ഒരു മുക്കാൽ ഭാഗവും അലിഞ്ഞില്ലാതായി. വളരെ ആ രോഗം ഏകദേശം ഒരു എൺപത്തഞ്ച് ശതമാനവും ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഒരു കുറഞ്ഞ ഒരു ശതമാനം മാത്രമേ ബാക്കിയുള്ളൂ. അത്ഭുതകരമായ ഒരു റിസൾട്ടാണ് അതിലൂടെ ലഭിച്ചത്. പിന്നെ ഈ പ്രൊഡക്റ്റ് ആളുകൾക്കൊക്കെ ഞാൻ കൊടുത്തു. അവർക്കൊക്കെ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ, അതും പെട്ടെന്ന്. ഈ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്ക് സാധാരണ ഒരു ചികിത്സയും ഫലിക്കാത്തൊരു രോഗമാണ് പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച കൊണ്ടൊക്കെ ഇതുകൊണ്ട് വലിയ മാറ്റങ്ങളാണ് വരുന്നത്. പ്രത്യേകിച്ച് കഴിക്കാൻ മരുന്നൊന്നുമില്ല. ഒരു ബെഡിൽ കിടക്കുക, നമ്മൾ കുടിക്കുന്ന വെള്ളം, ഈ വാട്ടർ എനർജി പാഡ് ഒരു പാഡുണ്ട്, ആ പാഡ് അതിൽ ചുറ്റി വെച്ചാൽ ആ കുപ്പിക്ക് ചുറ്റി വെക്കുക. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് ടു പതിനഞ്ച് ടു പതിനേഴ് മോണിക്യൂസായ വെള്ളം എന്തായി മാറും? അഞ്ച് ടു ഏഴ് മോണിക്യൂസായി മാറും. അത്രയും തരി ചെറുതായി മൈന്യൂട്ടായി മാറുമ്പോൾ മൈന്യൂട്ടായി മാറുന്ന സമയത്ത് അതിൻ്റെ ഓക്സിജൻ്റെ ലെവലും കൂടി വളരെ കൂടുതലായിരിക്കും. ഇത് നമ്മൾ കുടിക്കുന്ന സമയത്ത് സെല്ലുകളിലേക്ക് നേരിട്ട് ഡയറക്റ്റായിട്ട് സെല്ലുകൾ വലിച്ചങ്ങോട്ടെടുക്കും. അതോടുകൂടി സെല്ലുകളുടെ പ്രശ്നം തീർന്നു. ഒരു ഷുഗർ രോഗിനെ സംബന്ധിച്ചോളം ഷുഗറിന് പിന്നെ അവിടെ സ്ഥാനമില്ല. ഒരു ഹാർട്ട് അറ്റാക്കുള്ള ഒരാളെ സംബന്ധിച്ചോളം ആ പ്രശ്നത്തിന് അവിടെ മാറ്റങ്ങൾ വരികയാണ്. അതേപോലെ സ്കിൻ പ്രോബ്ലത്തിന്, അതേപോലെ കിഡ്നിയിലെ സ്റ്റോൺ ഉണ്ടെങ്കിൽ അത് അലിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഇതിലൂടെ വരാൻ തുടങ്ങി. അത്ഭുതകരമായ റിസൾട്ടാണ് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്നെ പരിചയമുള്ള സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഈ പ്രൊഡക്റ്റ് മതി എല്ലാത്തിനും. ഇത് ഇരുന്നൂറോളം രോഗത്തിന് ഈ ഒറ്റ സാധനം മതി. നമ്മളിപ്പോൾ ഒരു രോഗത്തിന് ആളുകൾക്ക് മരുന്ന് കൊടുത്ത് അല്ല ഈ പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു ചിലപ്പോൾ ഒരു മാസം കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ മാറും, അല്ലെങ്കിൽ രണ്ട് മാസം എടുക്കും. ഈ ഒരു മാസത്തിനിടയിൽ നമ്മൾ അവരെ കാണുമ്പോൾ അവർ ഒരു ഒരു ഒന്നും നമുക്ക് ഒരു പിന്നെ നെഗറ്റീവ് പറയാൻ സാധ്യതയില്ല. കാരണം ഈ ഒരു മാസം കൊണ്ട് അവരുടെ ഏകദേശം രോഗങ്ങൾ മാറിയിട്ടുണ്ടാകും, പല പ്രശ്നങ്ങളും മാറിയിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് ഉറപ്പായി ഈ ഇത്രയും പ്രശ്നങ്ങൾ, എൻ്റെ ഇത്രയും പ്രശ്നങ്ങൾ മാറുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ഈ ഷുഗർ അല്ലെങ്കിൽ ഈ പ്രശ്നം പൂർണ്ണമായി മാറിക്കിട്ടുമെന്ന് അവർക്ക് തന്നെ നമ്മളെക്കാൾ ഒരു ഉറപ്പ് അവർക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഒരു നെഗറ്റീവ് വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. പിന്നെ സാമ്പത്തികം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിൽ അതിന് നല്ല സാധ്യതയും ഇതിലുണ്ട്. ഏറ്റവും കൂടുതൽ ഇതിൽ ഞാൻ കാണുന്നത് ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുത്താൽ വലിയൊരു ചാരിറ്റിയാണ്. വിഷമിക്കുന്ന ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെ ഉപകാരം ചെയ്യും. ഓക്കെ, കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.